മർക്കോസ് 2:8. നിങ്ങൾ ഹൃദയത്തിൽ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ത്? യേശു പക്ഷവാതക്കാരനെ സൗഖ്യമാക്കുന്നിടത്ത് അദ്ദേഹത്തോട്, മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. കാരണം യേശുവിന് അറിയാമായിരുന്നു അവൻ എന്താണ് ആവശ്യമെന്നും അവനെ എങ്ങനെ സൗഖ്യമാക്കണമെന്നും. യേശുവിന് അവന്റെ ശരീരത്തിന്റെ സുഖത്തേക്കാൾ ആത്മാവിന്റെ സൗഖ്യമായിരുന്നു പ്രാധാന്യം. എന്നാൽ യേശുവിനെ അംഗീകരിക്കാത്ത ശാസ്ത്രിമാർക്കും പരീശന്മാർക്കും ഒന്നും ദൈവപുത്രനായ യേശുവിന്റെ പാപമോചനത്തിനുള്ള കഴിവിനെയും അംഗീകരിക്കുവാൻ കഴിഞ്ഞില്ല. അവർക്ക് യേശുവിനെ ദൈവപുത്രനെ അംഗീകരിക്കുവാൻ കഴിഞ്ഞില്ല. അവർ പരസ്യമായി ഒന്നും പറഞ്ഞില്ല. ഹൃദയത്തിൽ ചിന്തിച്ചത് യേശു വായിച്ചെടുത്തു. പലപ്പോഴും നമ്മുടെ ഹൃദയത്തിലും ഇങ്ങനെയുള്ള ചിന്തകൾ കടന്നു വരാം. യേശുവിനെ സംശയിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും പരാതി പറയുന്നതും കുറ്റപ്പെടുത്തുന്നതും ഒക്കെയായ ചിന്തകൾ മനസ്സിൽ വന്നേക്കാം. എന്നാൽ യേശു അപ്പോൾ നമ്മോട് ചോദിക്കും, നിങ്ങൾ ഹൃദയത്തിൽ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ത്? നമ്മുടെ ഹൃദയത്തിൽ പരാജയ ചിന്തകൾ വരുമ്പോൾ യേശു നമ്മോട് ചോദിക്കും, നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ത്? നിരാശ വരുമ്പോൾ, ക്ഷീണിക്കുമ്പോൾ യേശു നമ്മോട് പറയും, കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞത് ഞാനല്ലേ, നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നത് എന്ത്? നമുക്ക് നമ്മുടെ ചിന്തകളെ ഒന്ന് രൂപാന്തരപ്പെടുത്താം. യേശുവിന്റെ സ്നേഹത്തെ, വിശ്വസ്തതയെ, നമ്മെ നിത്യതയിൽ എത്തിക്കുമെന്നതിനെയൊക്കെ നമുക്ക് ഉള്ളിൽ വളർത്താം. ഈ ഭൂമിയിൽ നാം അനുഗ്രഹിക്കപ്പെടും എന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ഹൃദയ വിചാരങ്ങളെ കാണുന്ന ദൈവം അതിനെ അംഗീകരിച്ച് നമ്മെ ജയത്തിലേക്ക് നയിക്കുമാറാകട്ടെ. എബ്രായർ 4:13 അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവന്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു, അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത് എന്നെഴുതിയിരിക്കുന്നു. ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ചിന്തകളെ കൊടുക്കാം. കാര്യം തീർക്കുന്ന നാളിൽ നമ്മുടെ കൈകൾ ബലപ്പെട്ടിരിക്കട്ടെ. നിങ്ങളുടെ ചിന്തകൾ പോലെ തന്നെ നിങ്ങൾക്ക് അനുഗ്രഹങ്ങളും വരട്ടെ എന്ന് ദൈവം നമ്മെ നോക്കി പറയുമാറാകട്ടെ. അതിനായി നമ്മുടെ ചിന്തകളെ നമുക്കൊന്ന് റീഅറേഞ്ച് ചെയ്യാം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഞങ്ങൾ ദൈവഹിതപ്രകാരം ചിന്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. God bless us all.